നമസ്കാരം, cns manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 4 സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു സൂപ്പർ വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. വീട്ടിലേക്ക് വഴി സൗകര്യമുണ്ട്, 10 അടി വഴിയുണ്ട്. നേരെ ഫ്രണ്ടിൽ കൂടെ ഇതേപോലെ കോൺക്രീറ്റ് റോഡുണ്ട്. ഈ വൈറ്റ് കാണുന്ന ഇതൊരു ബിൽഡിംഗ് ആണ്, വലിയ നല്ല നീളത്തിലുള്ള വലിയൊരു ബിൽഡിംഗ് ആണ്. നിറയെ ജനങ്ങൾ തിമിങ്ങി താമസിക്കുന്ന പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഇതിൻ്റെ അടുത്തൊക്കെ ആയിട്ട് ക്വാർട്ടേഴ്സുകളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഒരു ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള നല്ല സുന്ദരമായിട്ടുള്ള നല്ലൊരു വീട്. വെള്ളത്തിനായിട്ട് ഇതിൽ പൈപ്പ് ലൈൻ കണക്ഷനാണുള്ളത്. നല്ല വൃത്തിയുള്ള വീടാണ്, വലിയൊരു പഴക്കമൊന്നുമില്ല. 2 ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. Common bathroom, sit out, kitchen, പുറത്ത് ബാത്റൂമൊക്കെ വരുന്നുണ്ട്. മുറ്റം അതുപോലുള്ള ഇൻ്റർലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്. 4 സെൻറ്റ് സ്ഥലമാണുള്ളത്. പുറത്തുനിന്ന് കാണാൻ അത്യാവശ്യം ഭംഗിയുള്ള എലിവേഷനൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഇതിലേക്കുള്ള വഴി. ഇനി വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓപ്പൺ സിറ്റ് ഔട്ടാണ്. ഇതിൻ്റെ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് 2x2 സൈസിലുള്ള 2x2 സൈസിലുള്ള വെട്രിഫൈഡ് ടൈലൊക്കെയാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഇവിടെ വിൻഡോസിന് പകരം പർഗോളാണ് ചെയ്തിട്ടുള്ളത്. പർഗോളയിൽ ഗ്ലാസ് ഇട്ടതാണ്. ഡബിൾ ഡോർ ആയിട്ടാണ് മെയിൻ ഡോർ ചെയ്തിട്ടുള്ളത്. ഫ്ലോറിങ് സ്പേസർ വെച്ചിട്ട് ഗ്യാപ്പ് ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ അപ്പോക്സി ചെയ്തതാണ്. സിറ്റ് ഔട്ട് കഴിഞ്ഞാൽ ഒരു ഹാളാണ്. സിറ്റ് ഔട്ട്, ഹാള്, 2 ബെഡ്റൂം, ഒരു ഡൈനിങ് ഹാള്, കിച്ചൺ, പുറത്തൊരു ബാത്റൂം, ഉള്ളിലൊരു ബാത്റൂം. ഇത്രയും ഫെസിലിറ്റിയാണ് ഈ വീട്ടിലുള്ളത്. ഹാളിൻ്റെ ഈ കോർണറിൽ ഇവിടെ ഒരു വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. നല്ല സെറാമിക് ബൗൾ, നല്ല ക്യൂട്ടായിട്ടുള്ള ബൗളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ വലിയ രീതിയിലുള്ളൊരു കോർണർ സെറ്റ് ഉണ്ട്. ഒരു മീഡിയം ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ നല്ല ക്യൂട്ടായിട്ടുള്ള നല്ലൊരു ഭംഗിയുള്ള വീട് ഉണ്ട്. അതിന് ടൈൽ വർക്കുകളൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഹാളും ഒരു ബെഡ്റൂമും ഒരേ ലെവലിലാണ്, ഫ്ലോർ ലെവൽ. ഈ ഒരു ബെഡ്റൂമിലേക്കും കിച്ചണിക്കും ചെറിയൊരു സ്റ്റെപ്പ് കയറണം. ഇതാണ് ഉൾഭാഗത്തുള്ള കോമൺ ബാത്റൂം. യൂറോപ്യൻ ക്ലോസറ്റും കൊടുത്തിട്ടുണ്ട്. സാധാരണ രീതിയിലുള്ള 2 ടൈപ്പ് ക്ലോസറ്റാണ് വെച്ചിട്ടുള്ളത്. ചുമരിലൊക്കെ നല്ല ഡിജിറ്റൽ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. 2 ബെഡ്റൂമാണ് വരുന്നത്. അതിൽ ഒരു ബെഡ്റൂമാണിത്. മുകൾ ഭാഗം റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് മറ്റൊരു ബെഡ്റൂം. ഇങ്ങനെ 2 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. 10 10 സൈസിൽ വരുന്ന ബെഡ്റൂമുകളാണ്. ചുമരിൽ അലമാരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇനി കാണാൻ പോകുന്നത് ഈ വീട്ടിലെ കിച്ചണാണ്. ഈ കിച്ചണിൽ ഇത് ഇപ്പോൾ ഇവർ നിലവിലിപ്പോൾ ബെഡ്റൂമായിട്ട് ഒരു റൂംസായിട്ടാണ് ഇവർ ഉപയോഗിക്കുന്നത്. വർക്ക് ഏരിയ കിച്ചൺ ഇപ്പോൾ ഒന്നിച്ചാണ് ഇപ്പോൾ ഇവർ യൂസ് ചെയ്യുന്നത്. ഇവിടെ സ്ലാബൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. മുകൾ ഭാഗത്ത് റാക്ക് ഉണ്ട്. കിച്ചൺ കം വർക്ക് ഏരിയ ആണ് ഇപ്പോൾ ഇത്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ട്രസ് വർക്ക് ചെയ്താണ്, ഷീറ്റ് ഇട്ടിട്ടാണ് ഇവരിപ്പോൾ ഈ ഒരു കിച്ചൺ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ലെങ്തി ആയിട്ടുള്ളൊരു കിച്ചണാണ്. ഇവിടെ ഒരു വാഷിംഗ് മെഷീൻ്റെ ഒക്കെ ഒരു ഏരിയ, പ്ലഗ് പോയിൻ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ kitchen slab, kitchen sink, Aluva പുകയില്ലാത്ത അടുപ്പ്, അടിഭാഗം മാറ്റ് ടൈലാണ് ഇട്ടിട്ടുള്ളത്. ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം ട്രസ് വർക്ക് ചെയ്താണ് കേട്ടോ, ഷീറ്റ് ഇട്ടതാണ്. അടിഭാഗം നല്ല ഗ്രിപ്പുള്ള ടൈല്. ഇനി വീടിൻ്റെ പുറത്തായിട്ട് ഒരു കോമൺ ബാത്റൂം, ഒരു ടോയ്ലറ്റ് വേറെ ഉണ്ട്, ഒരു കുളിമുറി, രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. ഇതിൻ്റെ എല്ലാ ഭാഗവും ഇൻ്റർലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ 4 സെന്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കണ്ട 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നല്ലൊരു സുന്ദരമായ വീട് മഞ്ചേരി ടൗണിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മഞ്ചേരി ടൗണിൽ നിന്ന്, മഞ്ചേരി തുറക്കൽ ബൈപ്പാസിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ, മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ദൂരപരിധി വരും. 4 സെന്റ് സ്ഥലം, ടെറസിട്ട 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ളൊരു വീട്. വെള്ളത്തിനായിട്ട് പൈപ്പ് ലൈൻ കണക്ഷനാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലുള്ളത്. അപ്പോൾ ഇതിനവർ ഉദ്ദേശിക്കുന്ന വില 21 ലക്ഷം രൂപയാണ്. 21 ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്നും ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നിരവധി ആളുകളുണ്ട്. മഞ്ചേരി ടൗണിൽ എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടി വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ വാടകയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ല പ്രോപ്പർട്ടി ഉണ്ടോയെന്ന് ഒരുപാട് എൻക്വയറീസ് നമ്മൾക്ക് വരാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഉപകാരപ്പെടും. വാടക വാങ്ങിയിട്ടിട്ട് വാടക കൊടുത്തു കഴിഞ്ഞാൽ മാസം നല്ല വരുമാനം പ്രതീക്ഷിക്കാവുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. മഞ്ചേരി ടൗണിൽ നിന്ന് കഷ്ടിച്ച് 1 കിലോമീറ്റർ ദൂരപരിധി മാത്രമേ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ളൂ. വഴി സൗകര്യം എല്ലാം ഉണ്ട്, വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ല. പൈപ്പ് ലൈൻ കണക്ഷൻ ആണെങ്കിൽ കൂടി വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്തൊരു ഏരിയയാണ്. അപ്പോൾ 21 ലക്ഷം രൂപ, 4 സെന്റ് സ്ഥലത്തെ നിങ്ങൾ ഈ കണ്ട ടെറസിട്ട വീട് താഴെ കാണുന്ന ഈ എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെട്ടുള്ളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.